Balussery, Mr. Jithesh Balussery, Black Diamond Director. Please welcome, sir.
Trivandrum. Good morning, good morning. Good morning, good morning. Good morning, good morning.
Good morning, good morning.
Yes. വിശപ്പിന്റെ വിളി കേൾക്കുന്നില്ലേ? എന്തൊക്കെയോ ചീഞ്ഞ് മണക്കുന്നില്ലേ? അല്ലേ? ഉണ്ടോ? Okay, thank you Prakash sir, thank you Suresh sir, അതുപോലെ തന്നെ റിയാസ് സാർ, വിജയകൃഷ്ണൻ സാർ. തീർച്ചയായിട്ടും ഇവിടേക്ക് എന്നെ ക്ഷണിച്ച എല്ലാവരോടും നന്ദി പറയുന്നു. അതോടൊപ്പം തന്നെ ഈ ട്രിവാൻഡ്രത്ത് എന്നെ കേൾക്കാൻ എത്തിയിരിക്കുന്ന, അല്ലെങ്കിൽ നമ്മളിപ്പോ വലിയൊരു ഓപ്പർച്യൂണിറ്റിയുടെ ഭാഗമായിക്കൊണ്ടിരിക്കുകയാണ്, അത്തരത്തിലുള്ള ആളുകളോടും പ്രത്യേകം നന്ദി പറയുന്നു. തീർച്ചയായിട്ടും എന്റെ കൂടെ എന്റെ ടീമായിട്ട് വന്നിരിക്കുന്ന ദീപ സാറ്, ഹസീന മേഡം, അവരുടെ ടീം, അതുപോലെ തന്നെ നമ്മൾ ഓൾ ടീം, എല്ലാവരും ഒരു ടീമാണ്, അല്ലേ? പുതിയ ഒരു ഫാമിലിയാണ്. ഫാമിലിയാണോ? ഒരു കുടുംബമാണ്, അല്ലേ? യെസ്. എന്റെ പേര് ജിതേഷ്, സ്ഥലം കോഴിക്കോട് ജില്ല ബാലുശ്ശേരിയിലാണ്. ബാലുശ്ശേരി എന്ന് പറയുന്ന ഒരു കുഞ്ഞു ഗ്രാമത്തിൽ ഒരു സാധാരണ കുടുംബത്തിൽ ജനിച്ചു വളർന്ന ഒരു വ്യക്തിയാണ്. ഒരുപാട് ഒരുപാട് ആഗ്രഹങ്ങൾ ഉണ്ടായിരുന്നു. പണ്ട് മുതലേ ചെറിയ ചെറിയ കാശുകളൊക്കെ കിട്ടുന്ന സമയത്ത് വലിയ കാശിലേക്ക് എപ്പോഴും ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. ഉള്ളിലിങ്ങനെ എപ്പോഴും ആഗ്രഹം ഉണ്ടാകുമായിരുന്നു. അപ്പൊ തീർച്ചയായിട്ടും നമ്മുടെ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത്, ഇപ്പോൾ റിയാസ് സാറൊക്കെ വരുന്ന സമയത്ത് നമ്മൾ ബ്ലാക്ക് ഡയമണ്ട് ഡയറക്ടർ അല്ലെങ്കിൽ കാർ അച്ചീവർ അല്ലെങ്കിൽ ടോപ്പ് സ്പീക്കർ ഇങ്ങനെയൊക്കെ വിളിക്കുന്ന സമയത്ത് നമ്മൾ വിചാരിച്ചു വലിയ പുതിയ ആളുകളൊക്കെ ചിലപ്പോൾ വിചാരിച്ചിട്ടുണ്ടാവും വലിയൊരു ആജാനുബാഹു ഇങ്ങനെ കടന്നു വരുന്നതായിരിക്കും, അല്ലേ? ഞാൻ എപ്പോഴും ചിന്തിക്കാറുണ്ട്, റിയാസ് സാറൊക്കെ വരുമ്പോൾ കാണാൻ മാത്രമൊക്കെ ഉണ്ട്, നമ്മൾ കാണാൻ മാത്രമില്ല. ഓക്കെ, ഇപ്പൊ കുറച്ച് തടിയൊക്കെ ഇപ്പൊ കിട്ടിയാലും സുഖമായിരുന്നു അല്ലേ റിയാസ് സാറേ? അല്ലേ? ഒരു സഭയിലേക്കൊക്കെ നിൽക്കുമ്പോ അല്ലേ? ഓക്കെ, അപ്പൊ എന്തായാലും സ്കൂളുകളിലൊക്കെ പഠിക്കുന്ന സമയത്ത് 30-ഓ 40-ഓ കുട്ടികളുണ്ടാവും അല്ലെ ഒരു ക്ലാസ്സിൽ? അതിലെ ഒരു 10 കുട്ടികളൊക്കെ അല്ലെങ്കിൽ ഒരു 5 കുട്ടികളൊക്കെ നല്ല മാർക്കോട് കൂടി പാസ്സാവും അല്ലേ? ബാക്കിയുള്ളവർക്ക് എന്ത് പറ്റുന്നു? ബാക്കിയുള്ളവർക്ക് എന്ത് പറ്റുന്നു? അപ്പൊ ഈ ക്ലാസ്സിൽ എത്ര കുട്ടികളുണ്ട്? ഈ ക്ലാസ്സിൽ എത്ര കുട്ടികളുണ്ട് അല്ലെ? കുറച്ച് ആളുകളുണ്ട്, 100 പേരുണ്ട് വിചാരിച്ചോ. അപ്പൊ അതിൽ കുറച്ച് ആളുകൾ മാത്രം ഈ ഒരു പ്രോഗ്രാമോടുകൂടി തീരുമാനമെടുക്കുന്നു. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചില ആളുകൾ വാക്കുകൾ വാക്കുകളായി മാത്രം കേൾക്കുന്നു. ഇപ്പൊ ഇവിടെ ഇരിക്കുന്ന പല ആളുകളും വാക്കുകൾ വാക്കുകളായിട്ട് കേൾക്കുന്നു. അതായത് ഈ വെളിയില കണ്ടില്ലേ? വെളിയില കണ്ടിട്ടുണ്ടോ? ഇവിടെ പറയുന്ന ഈ വെള്ളം വീണാൽ നിൽക്കാത്തൊരു ഇല കണ്ടില്ലേ? ചേമ്പില, ചേമ്പില അല്ലേ? ആ ചേമ്പിലയിൽ വെള്ളം വീണാൽ തൂത്തു പോകും അല്ലേ? അതുപോലെ തന്നെ ഇപ്പൊ വാക്കുകൾ വാക്കുകളായിട്ട് മാത്രം കേൾക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ തട്ടി തെറിച്ചു പോകും. എന്താണോ അല്ലെ? വാക്കുകൾ മനസ്സുകൊണ്ട് കേൾക്കുന്ന ആളുകളോ ഇന്ന് ഇവിടെ വെച്ചിട്ട് മോദി കെയർ ബിസിനസ് വേണോ വേണ്ടോ എന്നുള്ള തീരുമാനം എടുക്കും. തീരുമാനം എടുക്കണമെങ്കിൽ ലാസ്റ്റ് ഘട്ടത്തില് മാഷോട് ചോക്കിന്റെ ഏറ് കൊടുക്കുന്ന സമയത്ത് ബോധം വരുന്ന ആളുകളുണ്ട്. അവർ കുറെ കഴിഞ്ഞേ തീരുമാനം എടുക്കും അല്ലേ? നമ്മൾ സ്കൂൾ പഠിക്കുന്ന സമയത്ത് മാഷ് മുഖത്തേക്ക് തന്നെ ഇങ്ങനെ നോക്കി നിൽക്കും.
നീ ആ ഉത്തരം പറയുന്ന പറഞ്ഞാൽ, സാറേ എന്തായിരുന്നു, എവിടെയായിരുന്നു, എപ്പോഴാണ്, ഒന്നും ഓർമ്മ ഉണ്ടാവില്ല. സത്യല്ലേ? അതേ സാധനം ഞങ്ങൾ കുറച്ചു നേരം ഇങ്ങനെ നോക്കിയിരിക്കുന്ന പുതിയ ആളുകൾക്ക് പുതിയ സംരംഭം, പുതിയ കാര്യങ്ങൾ കേൾക്കുന്ന സമയത്ത് ഒരു 20 മിനിറ്റ് മാത്രമേ ശ്രദ്ധിച്ചിരിക്കാൻ സാധിക്കൂ. യെസ് ആണോ? ബാക്കിലിരിക്കുന്ന അല്ലേ? 20 മിനിറ്റ് മാത്രം. 20 മിനിറ്റ് കഴിഞ്ഞാൽ എവിടെ പോയി? നമ്മൾ കളിക്കളത്തിൽ പോയി. നമ്മുടെ കോഴീനെ അടച്ചിട്ടുണ്ടോ? കൂട്ടിൽ കോഴി കയറിയിട്ടുണ്ടോ? പോയിട്ടില്ലേ? എവിടെ? തിരുവനന്തപുരത്ത് പോയില്ലേ? അല്ലേ? അയലിൽ ആറിട്ടിട്ടുണ്ട്, മഴ പെയ്താലോ? ഇത്തരത്തിലുള്ള ചിന്തകളിലൂടെ പോയി വരുമ്പോഴേക്ക്, പണ്ട് സ്കൂൾ പഠിക്കുമ്പോൾ ഞാനൊക്കെ ആ ചിന്തകളിലൂടെ പോയി വരുമ്പോഴേക്ക് കുറച്ച് മാഷം പോയിട്ടുണ്ടോ, കുറെ അങ്ങ് വിട്ടുപോയിട്ടുണ്ടോ? അപ്പോഴേക്ക് ചോക്കോട് ഏറ് കൊള്ളുമ്പോൾ ആ ശരി ഇവിടെ തന്നെ ഉണ്ട് അല്ലെ? ഈ രീതിയിൽ പോയി. അപ്പൊ അതാണ് ഞാൻ പറഞ്ഞത്, ഇന്ന് ഇവിടെ ഇരിക്കുന്ന ഒരുപാട് ആൾക്കാര് ഈ വാക്കുകളായിട്ട് മാത്രം കേൾക്കുന്നു. അപ്പൊ ഞാൻ പറഞ്ഞത് വാക്കുകൾ സത്യമാണോ? വാക്കുകൾ സത്യമാണോ? വാക്കുകൾ സത്യമാണെങ്കിൽ ഞാൻ പറയുന്നു ചിക്കൻ ബിരിയാണി എന്ന് പറഞ്ഞ അദ്ദേഹത്തിന്റെ വയറ് നിറയണം. വാക്കുകൾ സത്യമാണെങ്കിൽ ആണോ? അല്ലേ? പക്ഷെ വാക്കുകളുടെ മാധുര്യം നുണയാൻ സാധിച്ചാലോ? ചിക്കൻ ബിരിയാണി എന്ന് പറയുമ്പോ ആ മസാല കൂട്ടും മറ്റുള്ള സാധനം ഇപ്പൊ തന്നെ സാറേ പറയണോ, ഇപ്പൊ തന്നെ ഉച്ച നേരം പറയണോ ബിരിയാണി അല്ലേ? അപ്പൊ ഈ ഒരു സമയത്ത് മനസ്സുകൊണ്ട് നിങ്ങൾ ഇപ്പോൾ ഇവിടെ പറഞ്ഞ് സംസാരിച്ച കാര്യങ്ങളൊക്കെ മനസ്സുകൊണ്ടാ നിങ്ങൾ കേട്ടുവെച്ചാൽ തീർച്ചയായിട്ടും ഇന്ന് ഇവിടെ ഹോള് വിട്ടു പോകുന്ന സമയത്ത് 100% നിങ്ങൾ തീരുമാനമെടുക്കും, മോദി കെയർ ബിസിനസ്സിൽ എനിക്കൊരു അച്ചീവ്മെന്റ് നേടണം, അച്ചീവ്മെന്റ് നേടണം എന്നുള്ളൊരു ശക്തമായ തീരുമാനമെടുക്കും. നിങ്ങളുടെ ആരാണോ നിങ്ങൾ അപ്ലൈ ലീഡേഴ്സ് ഇങ്ങോട്ട് വിളിച്ചത്, കുറെ കാലമായി വിളിച്ചുകൊണ്ടിരിക്കുന്നു, നീ വായോ, നീ ഒരു പ്രോഗ്രാമിന് വരുമോ, നീ ഒരു പ്രോഗ്രാമിന് വരുമോ, പണ്ടാരടങ്ങ കുറെ കാലമായി വിളിച്ചുകൊണ്ടിരിക്കുന്നു, സൂര്യക്കേട് ഇതോടുകൂടി തീരട്ടെ എന്ന് പറഞ്ഞ ആളുകളൊക്കെ ഉണ്ടാവും അല്ലെ? പക്ഷെ അവർ ഇന്നൊരു ഷേക്കൻഡ് കൊടുക്കും ഈ അപ്ലൈ ലീഡേഴ്സ്. ഞാൻ ജസ്റ്റ് ഒന്ന് പറയട്ടെ, അന്ന് ആ ഒരു റോളിൽ ഇരിക്കുന്ന ചെറുപ്പക്കാർ ഒന്ന് എണീറ്റ് നിൽക്കോ, ഒന്ന് എണീറ്റ് നിൽക്കോ. ഓക്കെ, യെസ്, ഏകദേശം 18 വയസ്സ് പൂർത്തിയായി. നിങ്ങൾ ശ്രദ്ധിക്കണേ, 18 വയസ്സ് പൂർത്തിയായി അല്ലേ? ഈ ഒരു സമയം നിങ്ങൾക്കൊക്കെ ഈ സമയം ഇനി കിട്ടുമോ? സുവർണ കാലഘട്ടമാണ്. 20ഓ 21ഓ വയസ്സ് അല്ലേ? നല്ലൊരു ക്ലാപ്പ് അവർക്ക് കൊടുക്കാം. ഇരിക്കരുത്, ഇരിക്കരുത്, നിങ്ങൾ വെച്ചോണ്ട് കുറച്ച് പരിപാടിയുണ്ട്. എനിക്ക് വളരെ സന്തോഷം നിങ്ങൾ അവിടെ കയറി വരുന്ന സമയത്ത്, ആ ഒരു കയറി വരുന്ന സമയത്ത് നമ്മൾ ഇങ്ങനെയാണ് വരുന്നത് വെച്ചാൽ അവർ സത്യല്ലേ, ഊർജ്ജസ്വലതയോടുകൂടിയാണ് വരുന്നത്. സത്യം. ഈ ഒരു സമയത്ത് നമുക്ക് ഈ ഒരു ബിസിനസ് കിട്ടിയിരുന്നെങ്കിൽ ഒറ്റ പ്രശ്നമേ ഉള്ളൂ, ഇവർക്ക് ഇപ്പൊ വന്ന ബോധം നിങ്ങൾക്ക് ഇപ്പൊ വരികയാണെങ്കിൽ നിങ്ങൾ എവിടെ എത്തും? ഞങ്ങളെക്കാട്ടും ടോപ്പിലെത്തിയിരിക്കും, ഉറപ്പാണത്. ഈ ഒരു പ്രായത്തില് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇന്ന് നിങ്ങൾക്ക് ഇവിടുന്ന് ഒരു തീരുമാനം എടുക്കാൻ, ഒരു പക്ഷേ എന്റെ സംസാരം കൊണ്ട് മാത്രമായിരിക്കും നിങ്ങൾ തീരുമാനം എടുക്കുന്നത്. അത് മാത്രം എടുത്താൽ മതി, നിങ്ങൾ പഠിക്കേണ്ട ആവശ്യമില്ല. നിങ്ങളെ പഠിപ്പിക്കാൻ ഒരുപാട് അപ്ലൈ ലീഡേഴ്സ് ഇവിടെ ഇരിക്കുന്നുണ്ട്. നിങ്ങൾ ഇന്ന് ആ തീരുമാനം എടുത്തിട്ട് സാറേ എനിക്ക് വിജയിക്കണം എന്ന് തീരുമാനം എടുത്ത് ഇപ്പൊ ഒരു പക്ഷേ നിങ്ങൾക്ക് ആവശ്യങ്ങൾ കുറവായിരിക്കും. ആവശ്യങ്ങൾ കുറവായിരിക്കും. അച്ഛന്റെയോ അമ്മയുടെയോ അടുത്തുനിന്ന് അത്യാവശ്യത്തിന് പോക്കറ്റ് മണി നമുക്ക് കിട്ടുന്നുണ്ട്. നമ്മുടെ ആവശ്യങ്ങൾ കുറവാണ്. നാളെ നമ്മളൊരു വിവാഹമൊക്കെ കഴിച്ചു കഴിഞ്ഞ് ചേട്ടൻ എനിക്ക് ചുരിദാർ വേണം, ചേട്ടൻ എനിക്ക് അവിടെ പോകണം, എനിക്ക് സിനിമയ്ക്ക് പോകണം, അവിടെ പോകണം, ഇവിടെ പോകണം എന്ന് പറയുമ്പോ എടാ എന്റെ കയ്യിൽ പൈസ ഉണ്ടോ? സുഹൃത്തിനെ വിളിച്ചിട്ട് എന്റെ കയ്യിൽ പൈസ ഉണ്ടോ? അവിടെ നിങ്ങൾ എവിടെ പോകാൻ വേണ്ടി പറയുന്നു, മോശമല്ലേ അല്ലേ? ഇത്തരത്തിൽ ഒരുപാട് ആവശ്യങ്ങൾ വരുന്ന പൈസ വേണോ?
വേണോ വേണ്ടിയോ? വേണോ വേണ്ടിയോ? വേണോ? വേണല്ലേ? അപ്പോ 1 ലക്ഷം രൂപ ഇന്ന് മാസ വരുമാനം ഉണ്ടെങ്കിലേ ജീവിച്ചു പോകാൻ പറ്റൂ എന്നുള്ളത് ഞാൻ അനുഭവത്തിൽ വെളിച്ചത്തിൽ പഠിച്ച വ്യക്തിയാണ്. എനിക്ക് വിദ്യാഭ്യാസ യോഗ്യത വളരെ കൂടുതലൊന്നുമില്ല. എനിക്ക് വിദ്യാഭ്യാസ യോഗ്യതയില്ല. ഇനിയിപ്പോ ഇനി അങ്ങോട്ട് സിനിമകളിലൊന്നും സൂപ്പർ സ്റ്റാർ ആകാൻ പറ്റൂല. ഈ കോലങ്ങൾ വെച്ചുകൊണ്ട് നമുക്കൊക്കെ സൂപ്പർ സ്റ്റാർ ആകാൻ പറ്റുമോ? പക്ഷെ മോദിക്കാൻ സൂപ്പർ സ്റ്റാർ ആകാൻ പറ്റുമോ? പറ്റുമോ? പ്രിയ സുഹൃത്തുക്കളെ, 95%, ഇന്ത്യയിലെ 95% ജനങ്ങളും നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് എന്താണെന്ന് മനസ്സിലാവാതെ പുറത്തു നിൽക്കുന്ന വ്യക്തികളാണ്. പുറത്തു നിൽക്കുന്ന വ്യക്തികളാണ്. നിങ്ങൾ ഭാഗ്യം ചെയ്ത വ്യക്തികളാണ്. ഈ 95%-ത്തിനെ നിങ്ങൾ ഭാഗവാക്കാക്കി മാറ്റാൻ, അതിൽ 1%-ഓ 2%-ഓ ആളുകളെ നിങ്ങൾക്ക് ഭാഗവാക്കാക്കി മാറ്റാൻ സാധിച്ചു കഴിഞ്ഞാൽ 100% നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്തും നേടിയെടുക്കാൻ ഈ ഒരു പ്ലാറ്റ്ഫോമിലൂടെ നിങ്ങൾക്ക് സാധിക്കും. വേണോ വേണ്ടിയോ? വേണം അല്ലേ? സന്തോഷമായി. അപ്പൊ ഇന്നൊരു ശക്തമായ തീരുമാനം എടുക്കണം, വേണ്ടേ? ഓക്കെ, ഇരുന്നോളൂ. ഓക്കെ, ഇപ്പൊ 1 ലക്ഷം രൂപ മാസ വരുമാനം ഈ മാസം, ഈ ഒരു വർഷം തന്നെ നേടിയെടുക്കുന്ന ആഗ്രഹമുള്ള വ്യക്തികൾ ഇവിടെ എത്രത്തോളം ആളുകളുണ്ട്? ഒന്ന് കൈ. വെരി ഗുഡ്, നല്ലൊരു ക്ലാപ്പ് നിങ്ങൾ ക്ലാപ്പ് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ ക്ലാപ്പ് ചെയ്യരുത്, നല്ലോണം കൈയടിക്കണം. എന്താ ഇതിങ്ങനെ പൊട്ടുന്ന സമയത്ത് ശരിക്കും ബ്ലഡ് സർക്കുലേഷൻ ഇങ്ങനെ കൂടിയിട്ട് നമ്മളെ മുഖമൊക്കെ ഇങ്ങനെ ചുവന്ന് വരും. മോദിക്ക് ബിസിനസ് ചെയ്യുന്നവർക്ക് നല്ല ഗ്ലാമർ ആയിട്ട് വരും. എന്നെ സാധനം ഗ്ലാമർ ആക്കുന്നത് എനിക്ക് അറിഞ്ഞൂടാ. അത് കുറച്ച് കഴിയുമ്പോൾ ചിലപ്പോൾ ആവുമായിരിക്കും അല്ലേ? അപ്പോ ഗ്ലാമറായി ഗ്ലാമറാണല്ലേ? Thank you. അപ്പോ നമ്മുടെ ഈ ഒരു സമ്പ്രദായത്തിലൂടെ തീർച്ചയായിട്ടും ഒരു വ്യക്തിത്വ വികാസം കൂടിയാണ് ഉണ്ടാവുന്നത്. ഞാനെന്ന വ്യക്തി പണ്ട് എങ്ങനെയായിരുന്നോ അതിന്റെ പതിന്മടങ്ങ് വളരാൻ തുടങ്ങുന്നു. സ്വഭാവം കൊണ്ടും മറ്റുള്ള പലതരത്തിലും. ഞാനൊരു ടൈപ്പ് വ്യക്തിയാണെങ്കിൽ അത് മൊത്തം മാറ്റിയെടുക്കുന്നു. കാരണം ഞാൻ എന്ന വ്യക്തി എന്താണോ അതാണ് എന്റെ ടീം, അല്ലേ? മൂന്നായി പറഞ്ഞാൽ കൈക്കോൽ 64 പറഞ്ഞു പോകും. അതുകൊണ്ട് നിങ്ങളെന്ന വ്യക്തി എന്താണോ ആ വ്യക്തിത്വം എങ്ങനെ ശക്തമായ വ്യക്തിത്വമാണോ അതിനനുസരിച്ചാണ് നിങ്ങൾ ടീം ഉണ്ടാവുന്നത്. Yes or no? അല്ലേ? അപ്പൊ 1 ലക്ഷം രൂപ മാസ വരുമാനം വേണോ? അപ്പൊ നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് അല്ലാതെ എന്തെങ്കിലും വഴിയുണ്ടോ? നിങ്ങൾ എന്തിന് നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് ചെയ്യണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഒരേ ഒരു ഉത്തരം പറയാൻ ഇതാ ഇപ്പൊ എനിക്ക് ജീവനോടെ കാണിച്ചു തരാൻ പറ്റും. ഇതാ ഈ ഒരു വീൽ ചെയറിൽ ഇരിക്കുന്ന ഈ ഒരു വ്യക്തിയെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മാത്രം മതി. കോഴിക്കോട് ജില്ലയിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് സ്വന്തം ഭാര്യയെ കൂട്ടിയിട്ട് ട്രെയിനിൽ യാത്ര ചെയ്ത് ഈ ഒരു പ്രോഗ്രാം മോദികെയർ എന്ന് പറയുന്ന ഈ ഒരു ബിസിനസിന്റെ ഓപ്പർച്യൂണിറ്റി അറ്റൻഡ് ചെയ്യണമെങ്കിൽ, ടീമിനെ കേൾപ്പിക്കാൻ ഇവിടെ വരണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ബിസിനസിന്റെ സാധ്യത എത്രത്തോളം ഉണ്ടെന്നുള്ളത് ഈ വ്യക്തിയോട് മാത്രം നിങ്ങൾ ചോദിച്ചാൽ മതി.
ഞാൻ ചോദിക്കട്ടെ, എനിക്ക് പച്ചയായ യാഥാർത്ഥ്യം കാണിച്ചു തരാൻ പറ്റും. എല്ലാ ഉദാഹരണങ്ങളും ഇവിടെ ഉണ്ട്. ഞാൻ പറയാൻ വിചാരിച്ച എല്ലാ ഉദാഹരണങ്ങളും ഉണ്ട്. ആരൊക്കെയാണ്? ഒന്ന്, ഗൾഫ് മേഖല. ഇന്ന് നിങ്ങൾ വിചാരിക്കും പോലെ ഗൾഫ് മേഖലയിൽ ഏൺ ചെയ്തെടുക്കാൻ സാധിക്കുമോ? മൈക്കുണ്ടോ? ആ, ഗൾഫ് മേഖലയിൽ ഏൺ ചെയ്തെടുക്കാൻ സാധിക്കുമോ? എത്ര വർഷങ്ങളായിട്ട് പ്രവാസിയായി ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് റിയാസ്. ഇന്ന് അദ്ദേഹത്തിന്റെ മുഖത്തുള്ള സന്തോഷം കണ്ടോ? ഗൾഫിലിരിക്കുന്ന സമയത്ത് സന്തോഷമാണോ? ഇല്ല. വളരെ നല്ലൊരു വായു ശ്വസിച്ചുകൊണ്ട് തന്നെ ഇവിടെ ജീവിക്കാൻ സാധിക്കും. ഇവിടെ കഞ്ഞി കുടിക്കാൻ വകുപ്പുണ്ടെങ്കിൽ ഇവിടെ ജീവിക്കാൻ നമുക്ക് സാധിച്ചാലേ, അല്ലേ? സത്യല്ലേ? സത്യല്ലേ? അപ്പൊ കഞ്ഞി മാത്രം കുടിക്കണ്ട, ചിക്കൻ കടിച്ചു വലിച്ചു നിങ്ങൾക്ക് ഇവിടെ ജീവിക്കാം. എന്തിനെ? നിങ്ങളുടെ കയ്യിൽ മോഡിക്കെയറുണ്ട്. മോഡിക്കെയർ പ്രിയ സുഹൃത്തുക്കളെ, അതുകൊണ്ട് തന്നെ ഈ റിയാസ് സാർ ഉദാഹരണമായിട്ട് എടുക്കാം. പ്രവാസിയായി കഴിഞ്ഞാലും നമുക്കൊരു 1 lakh rupees income per month earn ചെയ്തെടുക്കാൻ ഒരു സാധ്യതയില്ല. അതുപോലെ തന്നെ ജോബ്, ഇവിടെ ഗവൺമെന്റ് ജോബില്ല ആൾക്കാരുണ്ട് അല്ലേ? മാഡം പറഞ്ഞു എനിക്ക് കുറച്ചുകൂടി ഒരു ഇൻകം വേണം, എന്ത് ചെയ്യും? മാഡം ചെയ്യുന്ന ജോബിൽ കുറച്ചുകൂടി ഒരു പ്രവൃത്തി സമയം വർദ്ധിപ്പിക്കാൻ സാധിക്കുമോ? ഒരു 8 മണിക്കൂർ വർക്ക് ചെയ്യുന്ന വെച്ചാൽ 2 മണിക്കൂർ കൂട്ടിയെടുക്കാൻ സാധിക്കുമോ? സാധിക്കില്ല. അപ്പൊ അവിടെ എങ്ങനെ ഇവരുടെ വരുമാനം വർദ്ധിപ്പിക്കും? നമ്മളിപ്പോ ചെയ്യുന്ന ജോലിയിൽ പ്രവൃത്തി സമയം വർദ്ധിപ്പിക്കാതെ ഒരിക്കലും നമ്മുടെ വരുമാനത്തിന് ലിമിറ്റേഷൻ ഉണ്ട്, പരിധിയുണ്ട്, വർദ്ധിപ്പിക്കാൻ സാധിക്കില്ല. ഇവിടെ പരിധിയുണ്ടോ? ലിമിറ്റേഷൻ ഉണ്ടോ? അൺലിമിറ്റഡ് ഇൻകം ആണ് മോദി കെയർ ബിസിനസ് നിങ്ങൾക്ക് തന്നുകൊണ്ടിരിക്കുന്നത്. ആണോ അല്ലയോ? Yes or no?
Yes.
Yes or no? Yes. അപ്പോ ഈ ഒരു അൺലിമിറ്റഡ് ആയിട്ടുള്ള സ്ഥലത്ത് നമ്മൾ സമയം ഇൻവെസ്റ്റ് ചെയ്യണം. എന്ന് വെച്ചാൽ പ്രിയ സുഹൃത്തുക്കളെ, എല്ലാ മേഖലകളിലും നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന സമയം ഒരിക്കലും നിങ്ങൾക്ക് തിരിച്ചു കിട്ടുന്നില്ല. നിങ്ങളെ മരണം വരെ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ ടൈം എപ്പോ കുറയുന്നോ, ഇൻവെസ്റ്റ് ചെയ്യുന്ന സമയം എപ്പോ കുറയുന്നോ, അതിനനുസരിച്ച് നിങ്ങളുടെ വരുമാനം കുറയുന്നു. ഇൻവെസ്റ്റ് ചെയ്യുന്ന സമയം നിങ്ങൾക്ക് കൂടുന്നോ, അതിനനുസരിച്ച് വരുമാനം കൂടുന്നു. Yes or no? അല്ലെ? നമ്മുടെ ഷോപ്പ് തുറക്കുകയാണെങ്കിൽ ദിവസവും ഷോപ്പ് തുറക്കുന്നു, അടയ്ക്കുന്നു, രാവിലെ മുതൽ വൈകുന്നേരം വരെ കഴിയുന്നു. ഷോപ്പ് വീട്, ഷോപ്പ് വീട്, ഷോപ്പ് വീട്. നമ്മളൊരു 10 ദിവസം ആരെങ്കിലും വിവാഹ പാർട്ടിയിൽ പങ്കെടുത്ത് തിരിച്ചു വരുന്ന സമയത്ത് ഷോപ്പിന്റെ അവസ്ഥ എന്തായിരിക്കും? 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 ഒന്നുകിൽ നിങ്ങളുടെ കയ്യിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ ലക്ഷങ്ങളും കോടികളും വേണം. അങ്ങനെയാണെങ്കിൽ റിട്ടേൺസ് വാങ്ങിച്ച് വീട്ടിലിരിക്കാം, സ്വസ്ഥമായിട്ട് ജീവിതം. ഇല്ല? ഉണ്ടോ? അപ്പോ കയ്യിലുണ്ടോ? ഒരിക്കലുമില്ല, അല്ലേ? അപ്പൊ ഒരു സാധാരണക്കാരന് രക്ഷപ്പെടണമെങ്കിൽ 1 ലക്ഷം രൂപ മാസ വരുമാനം വേണമെങ്കിൽ എവിടെ തന്നെ ഇരിക്കണം? എവിടെ ഇരിക്കണം? മോദി കെയർ എന്ന് പറയുന്ന പ്ലാറ്റ്ഫോമിൽ ഇരിക്കണം, അല്ലേ? സത്യല്ലേ? അപ്പൊ ഇവിടെ ഇരിക്കുന്ന ഓരോ വ്യക്തിയോടും എനിക്ക് ഒരു സമയം വെക്കുന്നുണ്ടോ? സമയം പോകുന്നുണ്ടോ? ഓക്കെ, ഒരു കുറച്ച് സമയം കൊണ്ട് നിർത്താം. മൈക്ക് കൈ കിട്ടിയ ഇതാണ് പ്രശ്നം, ഇങ്ങനെ നീണ്ടു നീണ്ടു പോകും. ഓക്കെ, പണ്ടൊക്കെ ഞാൻ ആദ്യമായിട്ട് സ്റ്റേജിൽ കയറിയ സമയത്ത് ഗുഡ് മോർണിംഗ് മോർണിംഗ് കൈ ഇങ്ങനെ വരും. അപ്പൊ ഞാൻ ഈ കൈയിലേക്ക് കൊടുക്കും, രണ്ടാമത് ഈ കൈ കൂടി പിടിക്കും. പിന്നെ എങ്ങനെയാ വെക്കും? ഈ തരത്തിലാണ് ഞാൻ പല ആൾക്കാരും അഭിമുഖീകരിക്കുന്ന പ്രശ്നമാണിത്. അവിടുന്ന് വിളിക്കുന്ന സമയത്ത് യെസ് നേരെ കൂടെ കയറി വരും, ഇവിടുന്ന് അവിടെ തിരിഞ്ഞു നിൽക്കുമ്പോഴാണ് പ്രശ്നം. ആയിരം കണ്ണുകളെങ്കിലും നോക്കുന്ന സമയത്ത് മുട്ട കയറി ഇരിക്കും അല്ലേ? അതൊക്കെ മാറ്റിയെടുക്കാൻ പറ്റുന്ന ഒരു വേദിയാണ് ഈ പറഞ്ഞിരിക്കുന്ന ഗ്രോത്ത് ബേസിക് ഏരിയയാണ്.
2500 രൂപ തുച്ഛമായിട്ട് നിങ്ങൾക്ക് കൊടുക്കാൻ സാധിക്കുകയാണെങ്കിൽ 2500 രൂപയ്ക്ക് നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റിമറിക്കാൻ പറ്റുന്ന ഒരു ട്രെയിനിങ് സെക്ഷനാണ് ഗ്ലോബ് ബേസിക് ട്രെയിനിങ് എന്ന് പറയുന്നത്. ചെറുതുരുത്തിയിൽ വെച്ച് നടത്തുന്നത്, എക്കോ ഗാർഡനിൽ വെച്ച് നടത്തുന്ന പ്രോഗ്രാം. വരാൻ താല്പര്യമുണ്ടോ? വരാൻ താല്പര്യമുണ്ടോ? വരാൻ താല്പര്യമുണ്ടോ? കഴിഞ്ഞ ദിവസം ഓൺലൈൻ പ്രോഗ്രാം പറഞ്ഞു, എല്ലാവർക്കും പറഞ്ഞു താല്പര്യമുണ്ട്. എല്ലാ ലേഡീസും ഈ ഓൺലൈൻ പ്രോഗ്രാമിൽ ആദ്യമൊക്കെ നമുക്ക് 7 മണിക്കായിരുന്നു പ്രോഗ്രാം അല്ലെ? 7 മണിക്ക് 7:30 പ്രോഗ്രാം ചെയ്യുന്ന സമയത്ത് വീട്ടിലെ വീട്ടമ്മമാരൊന്നും ചോറ് വെച്ചിട്ടൊന്നും ഉണ്ടാവില്ല, അരി വെച്ച് അരി അടുപ്പത്തിടുന്ന സമയമായിരിക്കും. അപ്പൊ ഇവരൊക്കെ എന്ത് ചെയ്തു? ഈ മൊബൈൽ ഓണാക്കി വെച്ചിട്ട് അരി കഴുകി ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കും, അരി കഴുകി ഇട്ടുകൊണ്ടിരിക്കും, പ്രോഗ്രാം കേട്ടുകൊണ്ടിരിക്കും. പ്രകാശ് സാറൊക്കെ പ്രോഗ്രാം ചെയ്യുന്ന വെച്ചാൽ യെസ് സാർ കേട്ടുകൊണ്ടിരിക്കും, അരി കഴുകിയിട്ടിടുന്നു. അവസാനം നോക്കുമ്പോൾ പാത്രം നോക്കുമ്പോൾ അരിയില്ല, അടുപ്പിലാണ്. ഇത്തരത്തിലുള്ള അവസ്ഥകളൊക്കെ വന്നാണ്. അപ്പൊ ജിഷാ സാറോട് പറഞ്ഞു, സാറേ ഒരു റിക്വസ്റ്റ് ഉണ്ട്, ഇങ്ങനെയൊക്കെയാണ് പ്രശ്നം, വീട്ടിലൊക്കെ പ്രശ്നമാണ്, അതുകൊണ്ട് എന്ത് ചെയ്യാം, കുറച്ച് നേരം നീട്ടാം, ഒരു 8 മണിക്കാക്കി പ്രോഗ്രാം ചെയ്യാൻ തുടങ്ങി. ഇപ്പൊ സുഖമാണല്ലോ, വളരെ സന്തോഷമാണല്ലോ അല്ലെ? അപ്പൊ ഞാൻ വന്ന വഴി ഞാൻ പറയാം, ജസ്റ്റ് ഒന്ന് പറഞ്ഞു നിർത്താം. ഞാൻ ഒരുപാട് മേഖലകളിൽ പണിയെടുത്തിട്ടുണ്ട്. വിദ്യാഭ്യാസം മുതൽ MTech, BTech അങ്ങനത്തെ ടെക്കുകളൊന്നും സാധനം എൻ്റെ കയ്യിലില്ല. SSLC കഴിഞ്ഞു, പ്രീ ഡിഗ്രി പോയി, അത് കഴിഞ്ഞ് ITI പോയി, പിന്നെ ആയുർവേദം ഉഴിച്ചിലും തിരുമലും പരിപാടികളൊക്കെ ആയിരുന്നു. ആദ്യം തിരുമും, പിന്നെ പിഴിയും. മനസ്സിലായില്ല? ഓക്കെ, ഇതേ രീതിയിൽ ഞാൻ കുറച്ച് വരുമാനം ഉണ്ടാക്കി. അപ്പൊ അപ്പോഴും എനിക്ക് മനസ്സിലായി, ഇത് പോരാ, എനിക്കിത് പോരാ, എനിക്കിത് പോരാ, എനിക്കിത് പോരാ. ഫീൽഡ് വർക്കിൽ പോയി, പ്ലംബിംഗ് വയറിംഗ് പോയി, ITI പോയിട്ടുണ്ട്, പ്ലംബിംഗ് വയറിംഗ് പോയി. അറിയാത്ത പണികൾ, അറിയില്ലാത്ത പണികളൊന്നുമില്ല, എല്ലാം പഠിച്ചിട്ടുണ്ട് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട്. പക്ഷെ അവിടെ ഒന്നും രക്ഷപ്പെടാൻ സാധിച്ചില്ല. ഒരുപാട് കമ്പനികൾ, 4-5ഓളം കമ്പനികൾ നെറ്റ്വർക്ക് മാർക്കറ്റിംഗിൽ പ്രവർത്തിച്ചു. അത് കഴിഞ്ഞ ശേഷം അഞ്ചാമത്തെ കമ്പനിയാണ് മോദി കേരളത്തിലിരിക്കുന്നത്. പക്ഷേ എന്നെ മനസ്സിലാക്കിയ ദൈവം മനസ്സിലാക്കിയ പല സ്ഥലങ്ങളിലും ഞാൻ പരാജയപ്പെട്ടിട്ടുണ്ട്. ആ പരാജയങ്ങളൊക്കെ വിജയത്തിന്റെ ചവിട്ടുപടികളാണെന്ന് മനസ്സിലാക്കി തന്നാണ് ഈ കഴിഞ്ഞുപോയ കാര്യങ്ങളൊക്കെ തന്നെ. നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് സംഭവങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്, ഒരുപാട് പ്രശ്നങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുക. ഈ പ്രശ്നങ്ങളൊക്കെ എന്തിനാണ്? നിങ്ങളെ അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടിയാണ്. എന്താണ്? നിങ്ങളെ ഒന്നുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾക്ക് ഇപ്പോൾ ഉള്ള കഴിവിനെക്കാട്ടും 10 ഇരട്ടി കഴിവുണ്ടാക്കി തന്നു കഴിഞ്ഞാൽ ആ കഴിവിനനുസരിച്ചുള്ള ആൾക്കാരെ നിങ്ങൾ അടുത്തേക്ക് വെച്ച് തരും, ജനങ്ങളെ എത്തിച്ചേരും. നിങ്ങൾ വിചാരിക്കും എന്താ എനിക്ക് ലീഡർഷിപ്പുള്ള ആളുകൾ കിട്ടുന്നത്? ആദ്യം നിങ്ങളിലേക്ക് നിങ്ങൾ നോക്കുക, നിങ്ങൾ ലീഡറാണോ എന്ന് ചിന്തിച്ചു നോക്കുക. അല്ലേ? നിങ്ങൾ ലീഡറാണ്, നിങ്ങൾ ആദ്യം ലീഡറാകും. നിങ്ങൾ എത്രത്തോളം ഉയരുന്നു, നിങ്ങൾ എത്രത്തോളം നിങ്ങൾ നിങ്ങളിൽ വർക്ക് ചെയ്യുക. സക്സസിന് പിന്നാലെ ഓടിയല്ല വേണ്ടത്, സക്സസ് നമ്മളെ തേടി വരണം. എങ്ങനെയാണ് നേടി വരിക? വിജയം നമ്മളെ തേടി വരണം. എന്ത് വേണം? നമ്മൾ അതിനനുസരിച്ച് അപ്ഡേറ്റ് ചെയ്യണം, പെർഫെക്റ്റ് ആയി വരണം അല്ലെ? ആ പെർഫെക്റ്റ് ആയി വരണം എന്ത് വേണം? ലീഡേഴ്സ് പറയുന്നത് കറക്റ്റ് ആയിട്ട്. നിങ്ങളിപ്പോ 25,000 രൂപ ഏൺ ചെയ്തു, യെസ്, നിങ്ങൾ ആരെ താരതമ്യം ചെയ്യാം? നിങ്ങൾ വീട്ടിനടുത്തുള്ള സാധാരണക്കാരായ വ്യക്തികളെ അല്ലേ? 5000 പോലും വരുമാനമില്ലാത്ത ആൾക്കാരാണ് താരതമ്യം ചെയ്യണം. അപ്പൊ ഞാൻ വലിയൊരു സംഭവമാണ്, 5000 രൂപയ്ക്ക് എനിക്ക് മാസം കിട്ടുന്നില്ലേ? അല്ലേ മേഡം? അല്ലേ? സത്യല്ലേ? അല്ലേ? അല്ലേ മേഡം? മേഡം ഒന്നും പറയുന്നില്ല, എന്താ റിയാക്ഷൻ മനസ്സിലാവുന്നില്ല. അയ്യ, അല്ലെങ്കിൽ തരണം ചെയ്തിട്ടില്ല. ഓക്കെ, ഞാൻ പറയുന്നത് ഇപ്പോഴുള്ളൂ. താരതമ്യം ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരു 25,000 കിട്ടിയ 50,000 വാങ്ങുന്ന ആളുകളായിട്ട് താരതമ്യം ചെയ്യും. 1 ലക്ഷം കിട്ടിയാൽ 2 ലക്ഷം വാങ്ങുന്ന ആളുകളായിട്ട് താരതമ്യം ചെയ്യും. അല്ലെങ്കിൽ എന്നിട്ട് നിങ്ങൾ ആ 25,000-ൽ സ്റ്റക്കായി പോകും. നിങ്ങൾ ഒരിക്കലും അവിടെ നോക്കി മേലോട്ട് കയറില്ല, അല്ലേ? എല്ലാവർക്കും കാർ വേണ്ടേ? എല്ലാവർക്കും വീട് വേണ്ടേ? വീട് വേണ്ടേ? അപ്പൊ മേഡം, എന്താണ് നമ്മുടെ മലപ്പുറത്ത് മേഡത്തിന്റെ പേര്? സൽമാ മേഡം പറഞ്ഞു, എന്റെ കുടുംബത്തിന്റെയും മോദിക്കർ അംഗങ്ങളുടെയും പ്രാർത്ഥന കാരണം ഞാൻ രക്ഷപ്പെട്ടു. അല്ല, അതുകൊണ്ടല്ല രക്ഷപ്പെട്ടത്. രക്ഷപ്പെട്ടത് എന്താണെന്നറിയോ? മോദിക്കർ ചെയ്യുന്നവരെ കാലം കൊണ്ടുപോകില്ല. ഒടുക്കത്തിൽ ആഗ്രഹം ആളെ കൊണ്ടുപോയാൽ സ്വിപ്പാവും. അതുകൊണ്ടാണ് ഒടുക്കത്തിൽ ആഗ്രഹം ആയതുകൊണ്ട് കാലം അവിടെ കൊണ്ടുപോയി കഴിഞ്ഞാൽ സ്വിപ്പാവും. രണ്ടാമത് ഇങ്ങനെ വിടേണ്ടി വരും, സുരേഖായിരിക്കും. അതുകൊണ്ട് തന്നെയാണ് അവരെ വിട്ടുകളഞ്ഞത്. മനസ്സിലായില്ലേ? കഴിഞ്ഞ ദിവസം എനിക്കൊരു ആക്സിഡന്റ് ഉണ്ടായി, അവിടെ എനിക്ക് കഴിച്ചിലായി കഴിഞ്ഞു, അല്ലേ? അപ്പൊ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് എന്താണ്? അതിയായ ആഗ്രഹം ഉള്ളിലുണ്ടാവണം, അല്ലേ? ഫസ്റ്റ് ഒരു കാർ എടുക്കണം ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ ചെറിയൊരു കാർ എടുത്തു, ഒരു ഇയോൺ എന്ന കാർ എടുത്തു. ഞാൻ എപ്പോഴും ചുമരിന്റെ മുകളിൽ ഒരു പിക്ചർ ഒട്ടിച്ച് നോക്കിയായിരുന്നു. ഇയോണിന്റെ ഒരു A3 ഷീറ്റിലൊരു ഫോട്ടോ എടുത്ത് അവിടെ പിക്ചർ ഒട്ടിച്ച് വെച്ചു. ഞാനിങ്ങനെ നോക്കി നിൽക്കും എപ്പോഴും. ഈ കാർ ഇങ്ങനെ നോക്കി നിൽക്കുമ്പോൾ അമ്മ വന്ന് ദിവസം രാവിലെ വന്ന് നോക്കുമ്പോൾ ഞാൻ കുറച്ച് നേരം 5 മിനിറ്റ് ഇങ്ങനെ നോക്കി നിൽക്കുന്നതാണ്. ഇതുവരെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു, മോദിക്കർ പോയതിനു ശേഷം ചെറിയ പറ്റിപ്പോയി, ദൈവമേ. അതുപോലെ നമ്മളിപ്പോ ഈ ഒരു മീറ്റിങ്ങിലൊക്കെ പങ്കെടുക്കുമ്പോൾ ചെറിയ വട്ടുണ്ടായ നിങ്ങൾക്ക് സംശയം തോന്നൂലേ? നിങ്ങൾക്ക് സംശയം തോന്നില്ല അല്ലേ? നിങ്ങൾക്കല്ല തോന്നുന്നത്, വീട്ടിൽ എല്ലാവർക്കും തോന്നുന്നത്. വെറുതെ ഇങ്ങനെ കൈയടിക്കുക, വെറുതെ ഇങ്ങനെ. അപ്പൊ ഈ മിറർ ടെസ്റ്റ് നടത്താറുണ്ടോ? കണ്ണാടിയുടെ മുന്നിൽ പോയിട്ട് സംസാരിക്കാറുണ്ടോ? ഗുഡ് മോദിക്കർ ആരെങ്കിലും നോക്കാൻ അങ്ങനെയൊന്നും ചെയ്യാത്ത ഒരാളും ഇവിടെ ഇല്ലാന്ന് എനിക്കറിയാം. ഉണ്ടാവില്ല, എല്ലാവരും ചെയ്യുന്നുണ്ടാവും അല്ലേ? അല്ലേ? സ്റ്റേജിൽ കയറി സംസാരിക്കാൻ വേണ്ടി ഗുഡ് മോദിക്കർ മോർണിംഗ്, ഗുഡ് മോദിക്കർ മോർണിംഗ് ഇങ്ങനെയൊക്കെ നിന്ന് നോക്കൂ, ശരിയാണോ? അല്ലേ? സത്യമല്ലേ? എന്താണപ്പ ഒന്ന് ചിരിച്ചൂടെ? ചില ആൾക്കാരൊക്കെ ഹനുമാന്റെ രൂപത്തിൽ ചിരിക്കണ്ട, ഞാൻ ചിരിക്കൂല, ഞാൻ ചിരിക്കൂല. ഒന്ന് ചിരിച്ചപ്പാ ഇങ്ങനെയൊക്കെ ചിരിക്കാൻ പറ്റുമോ നമുക്ക്? വെറുതെ ഇങ്ങനെ സീരിയസ് വേണോ? വെറുതെ അല്ല അറ്റാക്ക് വരുന്ന മനുഷ്യന്മാർക്ക്. തമിഴ്നാട്ടിലൊന്നും അറ്റാക്ക് കുറവായിരിക്കും. എന്താ അറിയോ? കരയണം തോന്നി കഴിഞ്ഞാൽ അയ്യാ എന്നാണ്. ചിരിക്കണം തോന്നി കഴിഞ്ഞാൽ ആ ഗംഭീര ചിരി അല്ലേ? സത്യല്ലേ? ഇവിടെ ഉള്ള ഒരാൾ പിടിച്ച് വെക്കുക, ഇങ്ങനെ പിടിച്ചു വെച്ചിട്ട് ഉള്ളിൽ കിടന്ന് ഇങ്ങനെ തിങ്ങും. പിന്നെയാണ് പിറ്റേ ദിവസം അരിച്ചു പോയി അറിയാം. അങ്ങനെ ഇയോൺ എന്ന കാറ് സ്വന്തമാക്കി എന്റെ കൈരളി റോഡിൽ ഞാൻ കൊണ്ടുവച്ച് നിർത്തി. എനിക്കിത് തുറന്ന് കാണിക്കണമല്ലോ. ഈ 2-3 ഡോറൊക്കെ തുറന്ന് അവസാനം ഡിക്കി തുറക്കാൻ ഒരു വഴിയില്ല. ഒരു കൊല വാഴക്കൊല വെട്ടി ഡിക്കി വെച്ച് ഇതും തുറന്ന് കാണിച്ചു കൊടുത്തു. അപ്പൊ ഒരു സുഹൃത്ത് വന്ന് ചോദിക്കാം, അല്ല ഈ കാറെടുത്തു? കാറെടുത്ത്. ഏതാണ് കാർ? ഇയോൺ. എടുത്ത് ചെറിയ കാർ, ഇത് എല്ലാവർക്കും എടുക്കാൻ പറ്റും. ഈ വലിയ ബിസിനസ് ചെയ്താന്ന് ഞാൻ വിചാരിച്ചു വലിയ കാറാണ്. ഞാൻ അവനെ നോക്കി മനസ്സ് പറഞ്ഞു, പുറത്തു പറഞ്ഞില്ല, മനസ്സ് പറഞ്ഞു, 2 വർഷം കൊണ്ട് നിനക്കുള്ള മറുപടി ഞാൻ തരും. പ്രിയ സുഹൃത്തുക്കളെ, 2 വർഷം പൂർത്തീകരിക്കുന്നതിന് മുന്നേയായിട്ട് 22 ലക്ഷം രൂപയുടെ ടാറ്റ ഹാരിയർ എന്ന വണ്ടി എടുത്ത് അവന്റെ മുന്നിൽ പോയി ഇറങ്ങുന്ന സമയത്ത് എന്റെ മുഖത്ത് ഭയങ്കര സന്തോഷം, അവന്റെ മുഖത്ത് ഭയങ്കര ചാടി, ചിരിക്കണോ കരയണോ എന്നുള്ളൊരു മുഖമായിരുന്നു. ശ്രീനിവാസൻ ഇറങ്ങി വരട്ടെ, ഇറങ്ങി, ഭയങ്കര ഉയരം കൂടുതലുള്ളതുകൊണ്ട് നീളം കുറവായിട്ടുണ്ട്, ചാടിക്ക് ഇറങ്ങി വന്നില്ലേ. അപ്പോ ഞാൻ പറയുന്നത്, ആഗ്രഹം ഉണ്ടെങ്കിൽ, ഒരാളോട് വാശിയുണ്ടെങ്കിൽ ഒരു കാരണവശാലും ടെൻഷൻ അടിക്കണ്ട. നിങ്ങൾ ആരാണോ ഏറ്റവും കൂടുതൽ ഡിമോട്ടിവേറ്റ് ചെയ്തത് അവരെ ഫോട്ടോ എടുക്കുക. സാറേ, മോദികർ പറയാൻ പോകുന്ന സമയത്ത് ഞാൻ മോദികർ, നിനക്ക് വേറെ പണിയൊന്നുമില്ലേ, നിനക്ക് ഈ ലോകത്ത് തന്നെ ജീവിക്കും, ഇങ്ങനെയൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ടാവും അല്ലേ? ഇപ്പം വേറെ പണിയില്ലേ, കാറെടുക്കാൻ പോവോ, കാറെടുത്താൽ മഴക്കാറായിരിക്കും, ഇതൊക്കെ പറഞ്ഞ ആൾക്കാരുണ്ടല്ലേ? അവരോട് പറയാ, സാർ ഒരു ഫോട്ടോ നോക്കി, ഒറ്റ ഫോട്ടോ എടുക്കുക. ഫോട്ടോ എടുത്തിട്ട് നിങ്ങൾ തളരുന്ന സമയത്ത് ഈ ഫോട്ടോ നോക്കിയേ, അന്നേരം നിങ്ങൾക്ക് ഉഷാറാവും. ഈ ഫോട്ടോ നോക്കിയേ, നിങ്ങൾ ടച്ച് ചെയ്യാൻ പറഞ്ഞു. ഓക്കെ, എന്തിനാ ചോദിച്ചാൽ വേണ്ട ചേട്ടൻ ഫോട്ടോ ഒന്ന് കാണാൻ വേണ്ടിയിട്ടാണ് അല്ലേ? ഓക്കെ, അങ്ങനെ കാറ് സ്വന്തമാക്കി. അതിനുശേഷം എനിക്ക് അടുത്ത ഒരു വലിയൊരു ആഗ്രഹം, കാരണന്മാർ സമ്പാദിച്ചു വെച്ച ഒരു സാധനം ഞാൻ തൊടില്ല, തൊടാനില്ല, തീർന്നു, ഞാൻ തന്നെ തീർത്താണ് അല്ലെ? അപ്പോ കാരണന്മാർ സമ്പാദിച്ചു വെച്ച ഒരു സാധനം വേണ്ട, ഞാൻ സ്വന്തമായിട്ടൊരു മണ്ണ് വാങ്ങി അവിടെ വീട് വെക്കും എന്ന് ഞാൻ ആഗ്രഹിച്ചു. കഴിഞ്ഞ വർഷം ഒരു സ്വന്തമായിട്ടൊരു റോഡ് സൈഡിൽ തന്നെ പൊന്നും വില കൊടുത്ത് സ്ഥലം മേടിച്ചു. 2500 സ്ക്വയർ ഫീറ്റിൽ ഒരു വീട് വെച്ച് അവിടെ കിടന്നുറങ്ങി വരും സമയത്ത് എന്തൊരു സന്തോഷം, എത്രയോ സന്തോഷമായി നോക്കിയേ. ഒരു ലക്ഷ്യം തീരുമാനിക്കുക, ആ ലക്ഷ്യം നേടിയെടുത്തു കഴിഞ്ഞാൽ, ആ ലക്ഷ്യം നേടിയെടുത്താൽ ഒടുക്കത്തിലൊരു കോൺഫിഡൻസ് വരാനുണ്ട്, ഒടുക്കത്തിലൊരു കോൺഫിഡൻസ് ഉണ്ട്. ആ കോൺഫിഡൻസ് നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാവണം. ഇവിടെ ഇരിക്കുന്ന എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, മോദി കെയർ ബിസിനസിനെ അമ്മയെ സ്നേഹിക്കുന്ന പോലെ സ്നേഹിക്കണം. സ്നേഹിക്കാൻ പറ്റുമോ? സ്വന്തം അമ്മയെ സ്നേഹിച്ചു കഴിഞ്ഞാൽ അമ്മ എന്തും കുട്ടിക്ക് വാങ്ങിച്ചു കൊടുക്കാൻ തയ്യാറാവും. അച്ഛൻ വാങ്ങിച്ചു കൊടുത്തില്ലെങ്കിലും അമ്മ വാങ്ങിച്ചു തരാൻ തയ്യാറാവും. അതാണ് അമ്മ എന്ന് പറയുന്നത്. അമ്മയെ സ്നേഹിക്കുന്ന പോലെ മോദി കെയർ ബിസിനസിനെ സ്നേഹിച്ചു കഴിഞ്ഞാൽ എന്തും നേടിയെടുക്കാൻ, വീട് എടുക്കാൻ, ട്രിപ്പ് പോയിട്ടുണ്ടോ? ഇവിടെ ഇരിക്കുന്ന ആളുകൾ ആരും ട്രിപ്പ് പോയിട്ടുണ്ടോ? മോദി കെയർ ട്രിപ്പ് പോയിട്ടുണ്ടോ? 2-3 ട്രിപ്പുകൾ സാർ, സുരേഷ് സാറും പോയിട്ടുണ്ട്. 2-3 ട്രിപ്പുകൾ പോകാൻ എനിക്ക് സാധിച്ചു. എന്റെ കൂടെ വന്ന വ്യക്തികൾക്ക് 15 ആളുകൾക്ക് 10 ലക്ഷത്തിന് മുകളിലുള്ള കാറ് വാങ്ങിച്ചു കൊടുക്കാൻ സാധിച്ചു. ഇനി ഇതാ 2 കാർ കൂടി അടുപ്പിച്ച് അടുത്ത് തന്നെ ഇറങ്ങാൻ പോകുന്നു. ഒരു കാർ ഇതാ ഇരിക്കുന്നു, ഒരു കാർ അതാ ഇരിക്കുന്നു, അടുത്ത് തന്നെ ഞാൻ വാങ്ങാൻ പോകുന്നു. അതുപോലെ തന്നെ 1000 രൂപ മുതൽ 2.5 ലക്ഷം രൂപ വരെ വരുമാനം വാങ്ങിച്ചു കൊടുക്കാൻ എനിക്ക് സാധിച്ചു. കൈയടിക്കൂല, സാറ് 2.5 ലക്ഷം പറഞ്ഞ് ഞാൻ കൈയടിക്കും അല്ലെ? അപ്പൊ ഞാൻ പറയുന്നത് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ജീവിതത്തിൽ വിജയിക്കണം ആഗ്രഹമുണ്ടോ? Yes or no?
Yes.
Yes or no?
Yes.
Yes or no?
Yes.
Very good. ഇയാൾക്ക് ഭ്രാന്തായി പോയോ? ഭ്രാന്തല്ല, ഈ സാധനം ഇവിടെ നിങ്ങൾ പൊന്തി വരണം, നട്ടലിനുള്ളിൽ കൂടി പൊന്തി വരണം. ഞാനാണ് ഒരു സാധനം ഇതിനുള്ളിൽ കിടക്കുന്നുണ്ട്, ഇതിനുള്ളിൽ കിടക്കുന്നുണ്ട്, നിങ്ങൾ ഓരോരുത്തരും ഉള്ളിൽ കിടക്കുന്നുണ്ട് ഇല്ലേ? ഉണ്ടല്ലോ? ചില ആൾക്കാരെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്, അവരാണ് പൊട്ടിക്കാൻ നോക്കിക്കോളി. നിങ്ങൾ നാളെ കാറാച്ചുകാരായിട്ട് ചാവി ഇവിടുന്ന് മേടിക്കും അല്ലേ? മേടിക്കട്ടെ? അപ്പൊ ഞാൻ ഇത്രേ പറയുന്നുള്ളൂ. പ്രിയ സുഹൃത്തുക്കളെ, ആത്മാർത്ഥമായിട്ട് ഈ കമ്പനിയെ സ്നേഹിക്കുക, ആത്മാർത്ഥമായിട്ട് നിങ്ങളുടെ കൂടെ വരുന്നവരെ കോർത്ത് പിടിക്കുക, ആത്മാർത്ഥമായിട്ട് ഒരു കൈ മുകളിൽ പിടിച്ചിരിക്കുക. ആ ഒരു കൈ എന്താണ്? അപ്ലൈൻ ലീഡേഴ്സിന്റെ ആ കൈ മുറുക്കെ പിടിക്കുക. നിങ്ങളെ
ഇല്ലേ? നിങ്ങളെ അച്ഛനും അമ്മയും സ്നേഹിക്കുന്നതിനെക്കാട്ടി എത്രയോ മടങ്ങ് നിങ്ങളെ അപ്ലൈ ലീഡർ സ്നേഹിക്കും എന്ന് വെച്ചിട്ട് നാളെ നിങ്ങൾ വീട്ടിൽ ഇറങ്ങി പോയിട്ട് അപ്ലൈ ലീഡർ വീട്ടിൽ പോയി ഇരിക്കാനല്ല പറഞ്ഞത്. അപ്പോ നിങ്ങൾ എല്ലാവരും തന്നെ ഈ ഒരു രീതിയിൽ പോവുക, സിസ്റ്റത്തോടെ കൂടി വർക്ക് ചെയ്യുക. ഇങ്ങനെ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ട്രിപ്പ് പോകാനും വീട് വെക്കാനും കാറ് വാങ്ങാനും ലക്ഷം രൂപ വരുമാനം വാങ്ങിക്കാനും എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്, ജയ് ഭാരത്. Thank you.